Welcome back to Enchanted Learning. It's Benaz Khalid. കഴിഞ്ഞ ദിവസം നമ്മൾ PSC Bulletin current affairs ആണ് ഡിസ്കസ് ചെയ്തുകൊണ്ട്. അപ്പൊ ആദ്യ ചോദ്യത്തിലേക്ക് കടക്കാം. Kalinga Institute of Social Science University അഥവാ കിസ് നൽകുന്ന ഹ്യൂമാനിറ്റേറിയൻ പുരസ്കാരം നേടിയ വ്യക്തി ബിൽ ഗേറ്റ്സ് ആണ്. അപ്പൊ Kalinga Institute of Social Science University അറിയപ്പെടുന്നത് കിസ് എന്നാണ്. അവർ നൽകുന്ന ഹ്യൂമാനിറ്റേറിയൻ പുരസ്കാരം നേടിയ വ്യക്തിയാണ് ബിൽ ഗേറ്റ്സ്. അടുത്ത ചോദ്യം, 10 ദിവസത്തേക്ക് അന്താരാഷ്ട്ര പദവി ലഭിച്ച ജാംനഗർ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അപ്പൊ 10 ദിവസത്തേക്കാണ് അന്താരാഷ്ട്ര പദവി ലഭിച്ചത്. ഇത്തരത്തിൽ അന്താരാഷ്ട്ര പദവി ലഭിച്ച ജാംനഗർ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് ഇന്ത്യയിലെ ഗുജറാത്തിലാണ്. 2022 National Tiger Conservation Authority survey പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പുള്ളിപ്പുലികളുള്ള സംസ്ഥാനം എന്ന് വെച്ചാൽ മധ്യപ്രദേശാണ്. അപ്പൊ 2022-ലെ National Tiger Conservation Authority survey പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പുള്ളിപ്പുലികളുള്ള സംസ്ഥാനം ഏതാണ്? മധ്യപ്രദേശാണ്. ഇനി ഭൂട്ടാന്റെ പരമോന്നത ബഹുമതിയായ this Order of the Druk Gyalpo അർഹനായത് ആരാണ്? നരേന്ദ്രമോദിയാണ്. ഭൂട്ടാന്റെ പരമോന്നത ബഹുമതി ഏതാണ്? Order of the Druk Gyalpo. ഇതിന് അർഹനായത് ആരാണ്? നരേന്ദ്രമോദിയാണ്. ഇനി 2024 മാർച്ചിൽ ചിപ്കോ പ്രസ്ഥാനത്തിന്റെ എത്രാമത്തെ വാർഷികമാണ് ആചരിക്കുന്നത്? അപ്പൊ 2024 മാർച്ചിൽ ചിപ്കോ പ്രസ്ഥാനത്തിന്റെ എത്രാമത്തെ വാർഷികമാണ് ആചരിക്കുന്നത്? 50-ാമത്തെ വാർഷികമാണ് ആചരിക്കുന്നത്. ചിപ്കോ പ്രസ്ഥാനത്തിന് 50-ാം വാർഷികം തികയുന്നത് 2024 മാർച്ചിലാണ്, ഓർത്തു വയ്ക്കുക. ഇനി ഭരണത്തിലിരിക്കെ അറസ്റ്റിലാകുന്ന ആദ്യ മുഖ്യമന്ത്രി ആരാണ്? ഭരണത്തിലിരിക്കെ അറസ്റ്റിലാകുന്ന ആദ്യ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളാണ്. അപ്പൊ നമ്മൾ പഠിച്ച ചോദ്യങ്ങൾ ഒന്നുകൂടെ നോക്കാം. Kalinga Institute of Social Science University അഥവാ കിസ് നൽകുന്ന ഹ്യൂമാനിറ്റേറിയൻ പുരസ്കാരം നേടിയ വ്യക്തിയാണ് ബിൽ ഗേറ്റ്സ്. അപ്പോൾ ഹ്യൂമാനിറ്റേറിയൻ പുരസ്കാരം Kalinga Institute of Social Science University നൽകുന്നു. അത് ലഭിച്ചത് ആരാണ്? ആർക്കാണ്? ബിൽ ഗേറ്റ്സിനാണ്. ഇനി 10 ദിവസത്തേക്ക് അന്താരാഷ്ട്ര പദവി ലഭിച്ച ജാംനഗർ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? ഗുജറാത്തിലാണ്, ഓർത്തു വയ്ക്കുക. ഇനി 2022 National Tiger Conservation Authority survey പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പുള്ളിപ്പുലികളുള്ള സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിലെ മധ്യപ്രദേശാണ്, ഓർത്തു വയ്ക്കുക. ഇനി ഭൂട്ടാന്റെ പരമോന്നത ബഹുമതിയായ ഓർഡർ ഓഫ് the Druk ഗ്യാലപ്പിന് അർഹനായത് നരേന്ദ്രമോദിയാണ്. ഇനി 2024 മാർച്ചിൽ ചിപ്കോ പ്രസ്ഥാനത്തിന്റെ എത്രാമത്തെ വാർഷികമാണ് ആചരിക്കുന്നത്? 50-ാമത്തെ വാർഷികമാണ് ആചരിക്കുന്നത്. ഭരണത്തിലിരിക്കെ അറസ്റ്റിലാകുന്ന ആദ്യ മുഖ്യമന്ത്രി ആരാണെന്ന് ചോദിച്ച ഉത്തരം അരവിന്ദ് കെജ്രിവാളെന്ന് ഓർത്തു വെക്കുക. അടുത്ത ചോദ്യം സയൻസ് ആൻഡ് ടെക്നോളജി ബന്ധപ്പെട്ടതാണ്, മനസ്സിലാക്കി വെക്കുക. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച പുനരുപയോഗം സാധ്യമായ ബഹിരാകാശ വിക്ഷേപണ വാഹനം ഏതാണ്? പുഷ്പക്കാണ്. മനസ്സിലാക്കുക, ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചതാണ് പുനരുപയോഗ സാധ്യമായ ബഹിരാകാശ വിക്ഷേപണ വാഹനം കൂടിയാണ് പുഷ്പക്. അപ്പൊ ഇന്ത്യയുടെ തദ്ദേശീയമായി വികസിപ്പിക്കപ്പെട്ടതും പുനരുപയോഗം സാധ്യമായ ബഹിരാകാശ വിക്ഷേപണ വാഹനം ഏതാണെന്ന് വെച്ചാൽ പുഷ്പകാണെന്ന് ഓർത്തു വയ്ക്കുക. ഇനി 2024-ൽ വിക്ഷേപിച്ച ഇന്ത്യയിലെ ആദ്യ സ്വകാര്യ ലോഞ്ച് പാഡിൽ നിന്നുള്ള സ്വകാര്യ റോക്കറ്റ് ഏതാണ്? 2024-ൽ വിക്ഷേപിക്കപ്പെട്ട ഇന്ത്യയിലെ ആദ്യ സ്വകാര്യ ലോഞ്ച് പാഡിൽ നിന്നുള്ള സ്വകാര്യ റോക്കറ്റാണ് അഗ്നിബാൻ. നിർമ്മിച്ചത് അഗ്നികുൽ കോസ്മോസ് ആണെന്ന് ഓർത്തു വെക്കുക. അപ്പൊ അഗ്നിബാൻ ആണ് ഇന്ത്യയിൽ നിന്ന് ആദ്യ സ്വകാര്യ ലോഞ്ച് പാഡിൽ നിന്ന് സ്വകാര്യ റോക്കറ്റ്. 2024-ലാണ് വിക്ഷേപിക്കപ്പെട്ടത്. അഗ്നിബാൻ ആണ്. അത് നിർമ്മിച്ചത് അഗ്നികുൽ കോസ്മോസ് ആണെന്ന് ഓർത്തു വെക്കുക. ഇനി അഗ്നിബാനുമായി ബന്ധപ്പെട്ട മറ്റൊരു ചോദ്യം, അഗ്നിബാൻ വിക്ഷേപിക്കുന്നതിനായി ശ്രീഹരിക്കോട്ടയിൽ അഗ്നികുൽ കോസ്മോസ് നിർമ്മിച്ച ചലിപ്പിക്കാവുന്ന വിക്ഷേപണ തറയുടെ പേരാണ് ധനുഷ് എന്നറിയപ്പെടുന്നത്. അപ്പൊ അഗ്നിബാൻ വിക്ഷേപിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രീഹരിക്കോട്ടയിലെ അഗ്നികുൽ കോസ്മോസ് നിർമ്മിച്ച ചലിപ്പിക്കാനാവുന്ന വിക്ഷേപണ തറയുടെ പേരാണ് ധനുഷ്. അപ്പൊ നമ്മൾ മൂന്ന് ചോദ്യങ്ങൾ മനസ്സിലാക്കി. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച പുനരുപയോഗം സാധ്യമായ ബഹിരാകാശ വിക്ഷേപണ വാഹനം ഏതെന്ന് വെച്ചാൽ അത് പുഷ്പക്കാണ്. ഇനി ഇത് അടുത്ത ചോദ്യം, 2024-ൽ വിക്ഷേപിച്ച ഇന്ത്യയിലെ ആദ്യ സ്വകാര്യ ലോഞ്ച് പാഡിൽ നിന്നുള്ള സ്വകാര്യ റോക്കറ്റ് ഏതാണെന്ന് ചോദിച്ചാൽ അഗ്നിബാൻ ആണ്. നിർമ്മിച്ചത് അഗ്നികുൽ കോസ്മോസ് ആണ്. ഇനി അഗ്നിബാൻ വിക്ഷേപിക്കുന്നതിനായി ശ്രീഹരിക്കോട്ടയിൽ അഗ്നികുൽ കോസ്മോസ് നിർമ്മിച്ച ചലിപ്പിക്കാവുന്ന വിക്ഷേപണ തറയുടെ പേര് കൂടി മനസ്സിലാക്കുക, അത് ധനുഷ് ആണെന്ന് ഓർത്തു വെക്കുക. ഇനി 2024 മാർച്ചിൽ ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ച MIRV സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള മിസൈൽ അഗ്നി 5 ആണെന്ന് ഓർത്തു വെക്കുക. അപ്പൊ 2024 മാർച്ചിൽ ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ച MIRV സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള മിസൈൽ, MIRV സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള മിസൈലാണ് അഗ്നി 5. ഇനി മിസൈൽ പരീക്ഷണത്തിന് നൽകിയ പേരാണ് മിഷേൽ ദിവ്യാസ്ത്ര. അപ്പൊ MIRV സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള മിസൈൽ ഏതാണ്? അഗ്നി 5 ആണ്. അത് മാർച്ചിൽ ഇന്ത്യ വിജയകരം വിക്ഷേപിച്ചതാണ്. ഇനി ആ മിസൈൽ പരീക്ഷ നൽകിയ പേരാണ് മിഷേൽ ദിവ്യാസ്ത്ര കൂടെ ഓർത്തു വെക്കുക. അഗ്നി 5 എന്ന് പറയുന്ന മിസൈൽ പരീക്ഷണത്തിന് നൽകിയ പേര് ഏതാണ്? മിഷൻ ദിവ്യാസ്ത്ര എന്ന് കൂടെ ഓർത്തു വെക്കുക. അടുത്തത്, ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ഇരട്ട വരി തുരങ്ക പാത ഏതാണ്? ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ഇരട്ട വരി തുരങ്ക പാതയാണ് സേല ടണൽ. അപ്പം ലോകത്തിലെയാണ് ഏറ്റവും നീളം കൂടുതലാണ് ഇരട്ടവരി തുരങ്ക പാതയാണ്, അത് സേല ടണലാണ്. അത് അരുണാചൽ പ്രദേശിലെ തവാങ്ങിനെയും അസമിലെ തേസ്പൂരിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. അപ്പൊ മനസ്സിലാക്കുക, ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ഇരട്ടവരി തുരങ്കപാത ഇന്ത്യയിലാണ്. ഇത് സേല ടണൽ എന്നറിയപ്പെടുന്നു. അത് അരുണാചൽ പ്രദേശിലെ തവാങ്ങിനെയും അസമിലെ തേസ്പൂരിനെയും ബന്ധിപ്പിക്കുന്ന കൂടെ ഓർത്തു വെക്കുക. അപ്പൊ നമ്മൾ മനസ്സിലാക്കി എന്തൊക്കെയാണ്? 2024 ഇന്ത്യയിൽ മാർച്ചിൽ ഇന്ത്യയിൽ വിജയകരമായി പരീക്ഷിച്ച MIRV സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള മിസൈൽ ഏതാണ്? അഗ്നി 5 ആണ്. ഈ അഗ്നി 5 മിസൈൽ പരീക്ഷണത്തിന് നൽകിയ പേരാണ് മിഷൻ ദിവ്യാസ്ത്ര.
ഇനി ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ഇരട്ടവരി തുരങ്കപാത ഏതാണ്? ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ഇരട്ടവരി തുരങ്കപാത സേല ടണലാണ്. അത് അരുണാചൽ പ്രദേശിലെ തവാങ്കിനെയും അസമിലെ തേസ്പൂരിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതൂടെ ഓർത്തു വെക്കാം. അപ്പൊ ഇത്രയും ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് അടുത്ത പാർട്ടിലേക്ക് പോകാം. ലോകത്തിലെ ഏറ്റവും മലിനമായ മെട്രോപൊളിറ്റൻ പ്രദേശം ഏതാണ്? ബെഗുസരായ്. അത് ബീഹാറിലാണ്. അപ്പൊ ബെഗുസരായി ആണ് ലോകത്തിലെ ഏറ്റവും മലിനമായ മെട്രോപൊളിറ്റൻ പ്രദേശം. ഇവിടെ മനസ്സിലാക്കുക, ലോകത്തിലെ തന്നെ ഏറ്റവും മലിനമായ മെട്രോപൊളിറ്റൻ പ്രദേശം എന്ന് പറയുന്നത് ബീഹാറിലെ, ഇന്ത്യയിലെ ബീഹാറിലെ ബെഗുസരായി ആണെന്ന് ഓർത്തു വെക്കുക. അപ്പൊ ബീഹാറിലെ ബെഗുസരായി ആണ് ലോകത്തിലെ ഏറ്റവും മലിനമായ മെട്രോപൊളിറ്റൻ പ്രദേശം. അടുത്ത ചോദ്യം, സൗരയൂഥത്തിലെ ഛിന്നഗ്രഹമായ 205 EX296-നെ ഏത് ഇന്ത്യൻ ശാസ്ത്രജ്ഞ പേരിലാണ് നാമകരണം ചെയ്തിരിക്കുന്നത്? ചോദ്യം ഒന്നും കൂടെ പറയാം. സൗരയൂഥത്തിലെ ഛിന്നഗ്രഹമായ 2005 EX296-നെ, 2005 EX296-നെ ഇന്ത്യയിലെ ഏത് ശാസ്ത്രജ്ഞ പേരിലാണ് നാമകരണം ചെയ്തിരിക്കുന്നത്? ഉത്തരം പ്രൊഫസർ ജയന്ത് മൂർത്തിയാണ്. അപ്പൊ ഓർത്തു വയ്ക്കാം, സൗരയൂഥത്തിലെ ഛിന്നഗ്രഹമായ 2005 EX296-നെ ഇന്ത്യൻ ശാസ്ത്രജ്ഞന്റെ പേരിലാണ് നാമകരണം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ആ ശാസ്ത്രജ്ഞന്റെ പേരാണ് പ്രൊഫസർ ജയന്ത് മൂർത്തി. അപ്പൊ പ്രൊഫസർ ജയന്ത്, സൗരയൂഥത്തിലെ ഛിന്നഗ്രഹമായ 2005 EX296-നെ ഏത് ഇന്ത്യൻ ശാസ്ത്രജ്ഞന്റെ പേരിലാണ് നാമകരണം ചെയ്തിരിക്കുന്നത്? ഉത്തരം പ്രൊഫസർ ജയന്ത് മൂർത്തി. ഇവിടെ മനസ്സിലാക്കേണ്ടത് സൗരയൂഥത്തിലെ ഛിന്നഗ്രഹം ഏതാണ്? 2005 EX296. ഈ പറയുന്ന സൗരയൂഥത്തിലെ ഛിന്നഗ്രഹത്തിന് ഒരു ഇന്ത്യൻ ശാസ്ത്രജ്ഞന്റെ പേരാണ് നൽകിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പേരാണ് പ്രൊഫസർ ജയന്ത് മൂർത്തി. അപ്പൊ പ്രൊഫസർ ജയന്ത് മൂർത്തി എന്ന ശാസ്ത്രജ്ഞ പേരിൽ അറിയപ്പെടുന്ന ഛിന്നഗ്രഹം ഏതാണ്? 2005 EX296 ആണ്. അപ്പൊ സൗരയൂഥത്തിലെ ഛിന്നഗ്രഹമായ 2005 EX296 ഏത് ഇന്ത്യൻ ശാസ്ത്രജ്ഞ പേരിലാണ് നാമകരണം ചെയ്തിരിക്കുന്നത്? പ്രൊഫസർ ജയന്ത് മൂർത്തിയാണ്, ഓർത്തു വയ്ക്കുക. അടുത്തത്, സ്കൂൾ വിദ്യാർത്ഥികൾക്കായി ISRO നടത്തുന്ന യങ് സയന്റിസ്റ്റ് പ്രോഗ്രാം ആണ് യുവിക. എന്താണ്? സ്കൂൾ വിദ്യാർത്ഥികൾക്കായി ISRO നടത്തുന്ന യങ് സയന്റിസ്റ്റ് പ്രോഗ്രാം ആണ് യുവിക. ഇനി ഇന്ത്യയിൽ ആദ്യമായി സെപ്റ്റിക് ടാങ്ക് ക്ലീനിങ് റോബോട്ടിനെ വികസിപ്പിച്ചത്? ഇന്ത്യയിൽ ആദ്യമായി സെപ്റ്റിക് ടാങ്ക് ക്ലീനിങ് റോബോട്ടിനെ വികസിപ്പിച്ചത് IIT Madras ആണ്. ഇനി പൗരത്വ നിയമ ഭേദഗതി പ്രകാരം ഇന്ത്യൻ പൗരത്വത്തിന് അപേക്ഷിക്കുന്നവർക്കായി ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഹെൽപ്പ് ലൈൻ നമ്പറാണ് 1032.
അപ്പൊ പൗരത്വ നിയമ ഭേദഗതി പ്രകാരം ഇന്ത്യൻ പൗരത്വത്തിന് അപേക്ഷിക്കുന്നവർക്കായുള്ള ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഹെൽപ്പ് ലൈൻ നമ്പർ ഏതാണ്? 1032 ആണെന്ന് ഓർത്തു വയ്ക്കുക. അപ്പൊ ഇന്ത്യൻ നാവികസേനയ്ക്ക് നിർമ്മിച്ച പുതിയ ആസ്ഥാന മന്ദിരം നൗസേനാ ഭവൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഡൽഹിയിലാണ്. അപ്പം ഇന്ത്യൻ നാവികസേനയ്ക്ക് വേണ്ടി നിർമ്മിച്ച പുതിയ ആസ്ഥാന മന്ദിരം അറിയപ്പെടുന്നത് നൗസേനാ ഭവനാണ്. നൗസേനാ ഭവൻ സ്ഥിതി ചെയ്യുന്നത് ഡൽഹിയിലാണെന്ന് ഓർത്തു വയ്ക്കുക. അപ്പൊ ലോകത്തിലെ ഏറ്റവും വലിയ മെട്രോപൊളിറ്റൻ പ്രദേശം എന്നറിയപ്പെടുന്നത് ബീഹാറിലെ ബെഗുസരായിയാണ്. അതുപോലെ തന്നെ ഒരു ഇന്ത്യൻ ശാസ്ത്രജ്ഞന്റെ പേരിൽ അറിയപ്പെടുന്ന സൗരയൂഥത്തിലെ ഛിന്നഗ്രഹം ഏതാണ്? 2005 EX296 ആണ്. ആ ഇന്ത്യൻ ശാസ്ത്രജ്ഞന്റെ പേരാണ് പ്രൊഫസർ ജയന്ത് മൂർത്തി എന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത സ്കൂൾ വിദ്യാർത്ഥികൾക്കായി ISRO നടത്തിയ യങ് സയന്റിസ്റ്റ് പ്രോഗ്രാം ആണ് യുവിക എന്നറിയപ്പെടുന്നത്. ഇനി ഇന്ത്യയിൽ ആദ്യമായി സെപ്റ്റിക് ടാങ്ക് ക്ലീനിങ് റോബോട്ടിനെ വികസിപ്പിച്ചത് ആരാണ്? IIT Madras ആണ് സെപ്റ്റിക് ടാങ്ക് റോബോട്ടിനെ വികസിപ്പിച്ചത്. സോറി, സെപ്റ്റിക് ടാങ്ക് ക്ലീനിങ് റോബോട്ടിനെ വികസിപ്പിച്ചത്. ഇന്ത്യയിൽ ആദ്യമായി സെപ്റ്റിക് ടാങ്ക് ക്ലീനിങ് റോബോട്ടിനെ വികസിപ്പിച്ചത് IIT Madras ആണെന്ന് ഓർത്തു വയ്ക്കാം. ഇനി പൗരത്വ നിയമ ഭേദഗതി പ്രകാരം ഇന്ത്യൻ പൗരത്വത്തിന് അപേക്ഷിക്കുന്നവർക്കായുള്ള ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഹെൽപ്പ് ലൈൻ ആണ് 1032. ഇനി ഇന്ത്യൻ നാവികസേനയ്ക്ക് നിർമ്മിച്ച പുതിയ ആസ്ഥാന മന്ദിരം നൗസേനാ ഭവൻ. എന്താണ്? നൗസേനാ ഭവനാണ്. അത് സ്ഥിതി ചെയ്യുന്നത് ഡൽഹിയിലാണെന്ന് ഓർത്തു വയ്ക്കുക. ഇനി 2024 മാർച്ച് നിലവിൽ വന്ന അരുണാചൽ പ്രദേശ് 27-ാമത്തെ ജില്ല ഏതാണ്? ബിച്ചോമാണ്. അപ്പൊ 2024 മാർച്ചിൽ അരുണാചൽ പ്രദേശ് നിലവിൽ വന്ന 27-ാമത്തെ ജില്ല അറിയപ്പെടുന്നത് ബിച്ചോം എന്നാണ്. ഇന്ത്യയിലെ ആദ്യ 8 വരി എലിവേറ്റഡ് ഹൈവേ എന്താണ്? ഇന്ത്യയിലെ ആദ്യ 8 വരി എലിവേറ്റഡ് ഹൈവേ ആണ് ദ്വാരക എക്സ്പ്രസ് ഹൈവേ. അപ്പൊ ദ്വാരക എക്സ്പ്രസ് വേ ആണ് ഇന്ത്യയിലെ ആദ്യ 8 വരി എലിവേറ്റഡ് ഹൈവേ. അത് ഡൽഹിയെയും ഗുരുഗ്രാമിനെയും ബന്ധിപ്പിക്കുന്നു. അപ്പൊ ഇന്ത്യയിലെ ആദ്യ 8 വരി എലിവേറ്റഡ് ഹൈവേ ഏതാണ്? 8 വരി എലിവേറ്റഡ് ഹൈവേ ആണ് ദ്വാരക എക്സ്പ്രസ് വേ. ഇന്ത്യയിലെ ആദ്യ 8 വരി എലിവേറ്റഡ് ഹൈവേ ആണ് ദ്വാരക എക്സ്പ്രസ്. അത് ഡൽഹിയെയും ഗുരുഗ്രാമിനെയും ബന്ധിപ്പിക്കുന്നു ഓർത്തു വെക്കുക. ദേശീയ പട്ടികജാതി കമ്മീഷൻ, ഇത് National Council for Scheduled Caste chairman ആണ് കിഷോർ മക്വാന. അപ്പൊ ദേശീയ പട്ടികജാതി Commission, National Council for Scheduled കാസ്റ്റിന്റെ chairman ആണ് കിഷോർ മക്വാന എന്ന് ഓർത്തു വയ്ക്കുക. ഇനി പൊക്രാനിൽ നടന്ന ഇന്ത്യൻ കര വ്യോമസേന നാവികസേന സംയുക്ത സൈനിക അഭ്യാസത്തിന് പേരാണ് ഭാരത് ശക്തി. അപ്പൊ പൊക്രാനിൽ ഇന്ത്യൻ കര വ്യോമ നാവികസേന സംയുക്ത സൈനിക അഭ്യാസത്തിന്റെ പേരാണ് ഭാരത് ശക്തി എന്ന് ഓർത്തു വയ്ക്കുക. ഇനി രാജ്യത്തെ ആദ്യ സ്കിൽ ഇന്ത്യ സെന്റർ നിലവിൽ വന്നത്, രാജ്യത്തെ ആദ്യ സ്കിൽ ഇന്ത്യ സെന്റർ നിലവിൽ വരുന്നത് ഒഡീഷയിലെ സാമ്പൽപൂരിലാണ്.
ഇനി ലക്ഷദ്വീപിലെ മിനിക്കോയിൽ ഇന്ത്യ സ്ഥാപിച്ച പുതിയ നാവിക താവളമാണ് INS Jatayu. അപ്പൊ ലക്ഷദ്വീപിലെ മിനിക്കോയിൽ ഇന്ത്യ സ്ഥാപിച്ച പുതിയ നാവിക താവളം അറിയപ്പെടുന്നത് INS Jatayu ആണ്. അപ്പൊ ഒന്നുകൂടെ നമുക്ക് നോക്കാം. ഇന്ത്യൻ നാവികസേനയ്ക്ക് നിർമ്മിക്കപ്പെട്ട പുതിയ ആസ്ഥാന മന്ദിരമാണ് നൗസേന ഭവൻ. അത് സ്ഥിതി ചെയ്യുന്നത് ഡൽഹിയിലാണ്. ഇനി 2024 മാർച്ചിൽ നിലനിന്ന അരുണാചൽ പ്രദേശിലെ 27-ാമത്തെ ജില്ല ഏതാണെന്ന് ചോദിച്ചാൽ ബിച്ചോമാണെന്ന് ഓർത്തു വയ്ക്കാം. ഇന്ത്യയിലെ ആദ്യത്തെ 8 വരി എലിവേറ്റഡ് ഹൈവേ ഏതാണ്? ദ്വാരക എക്സ്പ്രസ് വേ ആണ്. അത് ഡൽഹിയെയും ഗുരുഗ്രാമിനെയും ബന്ധിപ്പിക്കുന്ന ഓർത്തു വയ്ക്കാം. ഇനി ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാനാണ് കിഷോർ മക്വാന എന്ന് ഓർത്തു വയ്ക്കാം. ഇനി പൊക്രാനിൽ നിന്ന് ഇന്ത്യൻ കര വ്യോമസേന നാവികസേന സംയുക്ത സൈനിക അഭ്യാസത്തിന്റെ പേരാണ് ഭാരത് ശക്തി എന്ന് ഓർത്തു വയ്ക്കാം. ഇനി രാജ്യത്തെ ആദ്യ സ്കിൽ ഇന്ത്യ സെന്റർ നിലവിൽ വരുന്ന ഒഡീഷയിലെ സാമ്പൽപൂരിലാണ്. ലക്ഷദ്വീപിലെ മിനിക്കോയിൽ ഇന്ത്യ സ്ഥാപിച്ച പുതിയ നാവിക താവളം ഏതാണെന്ന് വെച്ചാൽ INS Jatayu ആണെന്ന് ഓർത്തു വയ്ക്കാം. അടുത്ത ചോദ്യം, ലോക്പാൽ അധ്യക്ഷൻ ആരാണ്? ജസ്റ്റിസ് AM Khanwilkar ആണ്. ജസ്റ്റിസ് AM Khanwilkar ആണ് ലോക്പാൽ അധ്യക്ഷനായി നിയമിതനായത്. അടുത്ത, ഇന്ത്യയിൽ ആദ്യമേ നറുക്കെടുപ്പിലൂടെ രാജ്യസഭാ തെരഞ്ഞെടുപ്പ് നടത്തിയ സംസ്ഥാനം ഏതാണ്? ഹിമാചൽ പ്രദേശാണ്. അപ്പൊ ഇന്ത്യയിൽ ആദ്യമേ നറുക്കെടുപ്പിലൂടെ രാജ്യസഭാ തെരഞ്ഞെടുപ്പ് നടത്തിയ സംസ്ഥാനം ഏതാണ്? ഹിമാചൽ പ്രദേശാണെന്ന് ഓർത്തു വയ്ക്കാം. ഈ ഫോൺ വിളികളും സന്ദേശവും മറ്റും സൈബർ തട്ടിപ്പുകളും തടയാനായി കേന്ദ്ര ടെലികോം മന്ത്രാലയം ആരംഭിച്ച പ്ലാറ്റ്ഫോമാണ് ചക്ഷു പോർട്ടൽ. എന്താണ്? ഫോൺ വിളികളും സന്ദേശങ്ങളും മറ്റു സൈബർ തട്ടിപ്പുകളും തടയുന്നതിന് വേണ്ടി കേന്ദ്ര ടെലികോം മന്ത്രാലയം ആരംഭിച്ച പ്ലാറ്റ്ഫോമിന്റെ പേരാണ് ചക്ഷു പോർട്ടൽ എന്ന് ഓർത്തു വെക്കുക. ഇനി ഇളയരാജയുടെ ജീവിതകഥ പറയുന്ന the king of music എന്ന ചിത്രത്തിൽ നായകനാകുന്ന നടൻ ആരാണ്? ധനുഷാണ്. അപ്പൊ ഇളയരാജയുടെ ജീവിതകഥ പറയുന്ന the king of music എന്ന ചിത്രത്തിൽ നായകനാകുന്ന നടൻ ആരാണ്? ധനുഷാണെന്ന് ഓർത്തു വെക്കുക. അപ്പൊ ഒന്നും കൂടെ പറയാം, ലോക്പാൽ അധ്യക്ഷൻ ആരാണ്? ജസ്റ്റിസ് AM Khanwilkar ആണ് ലോക്പാൽ അധ്യക്ഷൻ. ജസ്റ്റിസ് AM Khanwilkar ആണ് ലോക്പാൽ അധ്യക്ഷൻ. ഇനി ഇന്ത്യയിലെ ആദ്യമായി നറുക്കെടുപ്പിലൂടെ രാജ്യസഭാ തെരഞ്ഞെടുപ്പ് നടത്തിയ സംസ്ഥാനമാണ് ഹിമാചൽ പ്രദേശ് എന്ന് ഓർത്തു വെക്കാം. ഇനി ഫോൺ വിളികളും സന്ദേശവും മറ്റ് സൈബർ തട്ടിപ്പുകളും തടയുന്നതിന് വേണ്ടിയിട്ട് കേന്ദ്ര ടെലികോം മന്ത്രാലയം ആരംഭിച്ച പ്ലാറ്റ്ഫോമിന്റെ പേരാണ് ചക്ഷു പോർട്ടൽ എന്ന് ഓർത്തു വെക്കാം. ഇനി ഇളയരാജയുടെ ജീവിതകഥ പറയുന്ന the king of music എന്ന ചിത്രത്തിൽ നായകനാകുന്ന നടൻ ആരാണെന്ന് വെച്ചാൽ അത് ധനുഷ് ആണെന്ന് ഓർത്തു വെക്കാം. അടുത്ത ചോദ്യം, ഇന്ത്യൻ നാവികസേന ഇന്ത്യയുടെ കിഴക്കൻ തീരപ്രദേശം നടത്തിയ നാവിക അഭ്യാസം അറിയപ്പെടുന്നത് പൂർവി ലഹാർ ആണ്. അപ്പൊ ഇന്ത്യൻ നാവികസേന ഇന്ത്യയുടെ കിഴക്കൻ തീരപ്രദേശത്ത് നടത്തിയ നാവിക അഭ്യാസം അറിയപ്പെടുന്നത് പൂർവി ലഹാർ ആണ്. അപ്പം പൂർവി ലഹാർ എന്ന് പറയുന്ന ഇന്ത്യൻ നാവികസേനയുടെ അഭ്യാസ പ്രകടനമാണ്. അത് ഇന്ത്യയുടെ കിഴക്കൻ തീരപ്രദേശത്താണ് നടത്തിയത്. അതിന്റെ പേരാണ് പൂർവി ലഹാർ എന്ന് കൂടെ ഓർത്തു വെക്കാം.
ഇനി ലക്ഷദ്വീപിലെ ആദ്യത്തെ സ്വകാര്യ ബാങ്ക് ഏതാണ്? അപ്പൊ ലക്ഷദ്വീപിലെ ആദ്യത്തെ സ്വകാര്യ ബാങ്കാണ് HDFC bank. Kavaratti ദ്വീപിലാണ് ഇത് സ്ഥാപിതമായത്. ലക്ഷദ്വീപിലെ ആദ്യത്തെ സ്വകാര്യ ബാങ്ക് ഏതാണ്? HDFC bank. Kavaratti ദ്വീപിലാണ് ഇത് സ്ഥാപിതമായെന്ന് ഓർത്തു വെക്കുക. ഇനി IMF റിപ്പോർട്ടുകൾ പ്രകാരം 2025-ഓടെ ലോകത്തെ ഏറ്റവും സാമ്പത്തിക ശക്തിയുള്ള രാജ്യങ്ങളിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രാമതായിരിക്കും? നാലാമതെന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ IMF റിപ്പോർട്ടുകൾ പ്രകാരം 2025-ഓടെ ലോകത്തെ ഏറ്റവും സാമ്പത്തിക ശക്തിയുള്ള രാജ്യങ്ങളിൽ ഇന്ത്യയുടെ സ്ഥാനം നാലാമതായിരിക്കും എന്നാണ് സൂചിപ്പിക്കുന്നത്. 2024 ഏപ്രിൽ അന്തരിച്ച ഇന്ത്യൻ സൈക്കോ അനാലിസിസിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന പ്രശസ്ത മനഃശാസ്ത്ര വിദഗ്ധനും എഴുത്തുകാരനുമായ വ്യക്തിയാണ് സുധീർ കക്കർ. എന്താണ്? 2024 ഏപ്രിൽ അന്തരിച്ച ഇന്ത്യൻ സൈക്കോ അനാലിസിസിന്റെ പിതാവ്, ഇന്ത്യൻ സൈക്കോ അനാലിസിസിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന പ്രശസ്ത മനഃശാസ്ത്ര വിദഗ്ധനും എഴുത്തുകാരനുമായ വ്യക്തിയാണ് സുധീർ കക്കർ എന്ന് ഓർത്തുവെക്കുക. ഇനി കപ്പലുകൾക്ക് കടന്നു പോകാൻ ഒരു ഭാഗം ലംബമായി ഉയരുന്ന കടലിന് മേലെ നിർമ്മിക്കുന്ന ഇന്ത്യയിലെ ആദ്യ വെർട്ടിക്കൽ ലിഫ്റ്റ് പാലമാണ് ന്യൂ പാമ്പൻ പാലം. അപ്പൊ കപ്പലുകൾക്ക് കടന്നു പോകാൻ ഒരു ഭാഗം ലംബമായി ഉയരുന്ന കടലിന് മേലെ നിർമ്മിക്കുന്ന ഇന്ത്യയിലെ ആദ്യ വെർട്ടിക്കൽ ലിഫ്റ്റ് പാലം ഏതാണെന്ന് വെച്ചാൽ ന്യൂ പാമ്പൻ പാലമാണെന്ന് ഓർത്തു വെക്കുക. അപ്പൊ ഒന്നും കൂടെ പറയാം. ഇന്ത്യൻ നാവികസേന ഇന്ത്യയുടെ കിഴക്കൻ തീരപ്രദേശത്ത് നടത്തിയ നാവിക അഭ്യാസം അറിയപ്പെടുന്ന പേര് പൂർവി ലഹാറാണ്. ഇനി ലക്ഷദ്വീപിലെ ആദ്യ സ്വകാര്യ ബാങ്ക് ഏതാണ്? HDFC bank ആണ്. കവരത്തി ദ്വീപിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി IMF റിപ്പോർട്ടുകൾ പ്രകാരം 2028-ഓടെ കേരളത്തിലെ ഏറ്റവും സാമ്പത്തിക സ്ഥിതി രാജ്യങ്ങളിൽ ഇന്ത്യയുടെ സ്ഥാനം നാലാമതായിരിക്കും. ഇനി 2020 ഏപ്രിൽ അന്തരിച്ച ഇന്ത്യൻ സൈക്കോ അനാലിസിസിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന പ്രശസ്ത മനഃശാസ്ത്ര വിദഗ്ധനും എഴുത്തുകാരനും വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ സുധീർ കക്കറാണ്. അദ്ദേഹം ഇന്ത്യൻ സൈക്കോ അനാലിസിസിന്റെ പിതാവ് എന്നാണ് അറിയപ്പെടുന്നത്. 2024-ലാണ് അദ്ദേഹം അന്തരിച്ചത്. അദ്ദേഹം ഒരു മനഃശാസ്ത്ര വിദഗ്ധനും എഴുത്തുകാരനുമായിരുന്നു, ഓർത്തുവെക്കുക. അദ്ദേഹത്തിന്റെ പേരാണ് സുധീർ കക്കർ. ഇനി കപ്പലുകൾക്ക് കടന്നു പോകാൻ ഒരു ഭാഗം ലംബമായി ഉയരുന്ന കടലിന് മേലെ നിർമ്മിക്കുന്ന ഇന്ത്യയിലെ ആദ്യ വെർട്ടിക്കൽ ലിഫ്റ്റ്. മുൻപേ പറഞ്ഞ ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ഫോർ സ്റ്റാർസ് ഓഫ് ഡെസ്റ്റിനി എന്ന പുസ്തകം എഴുതിയ മുൻ കരസേന മേധാവി. ഫോർ സ്റ്റാർസ് ഓഫ് ഡെസ്റ്റിനി എന്ന പുസ്തകം എഴുതിയ മുൻ കരസേന മേധാവിയാണ് M M Naravane. Four Stars of Destiny എന്ന പുസ്തകം എഴുതിയ മുൻ കരസേന മേധാവി ആരാണ്? എം എം നരവാനെയാണ്. ഇനി അടുത്തിടെ അന്തരിച്ച, സോറി, 2004 റിപ്പബ്ലിക് ദിനത്തിലെ മുഖ്യ അതിഥി. 2004 റിപ്പബ്ലിക് ദിനത്തിലെ മുഖ്യ അതിഥിയാണ് ഇമാനുവൽ മാക്രോൺ. ഫ്രഞ്ച് പ്രസിഡന്റ് ആയിരുന്നു. ഫ്രഞ്ച് പ്രസിഡന്റ് ആണ്. അദ്ദേഹമായിരുന്നു 2004 റിപ്പബ്ലിക് ദിനത്തിലെ മുഖ്യ അതിഥി. ഇമാനുവൽ മാക്രോൺ ആണ്. അദ്ദേഹം ഫ്രഞ്ച് പ്രസിഡന്റ് ആണ്. ഇനി തമിഴ് നടൻ വിജയ് രൂപീകരിച്ച രാഷ്ട്രീയ പാർട്ടിയുടെ പേരാണ് തമിഴക വെട്രി കഴകം. തമിഴ് നടൻ വിജയ് രൂപീകരിച്ച രാഷ്ട്രീയ പാർട്ടിയുടെ പേരാണ് തമിഴക വെട്രി കഴകം.
അപ്പോൾ ഫോർ സ്റ്റാർസ് ഓഫ് ഡെസ്റ്റിനി എന്ന പുസ്തകം എഴുതിയത്, ഫോർ സ്റ്റാർസ് ഓഫ് ഡെസ്റ്റിനി എന്ന പുസ്തകം എഴുതിയ മുൻ കരസേന മേധാവിയാണ് എം എം നരവാനെ. ഇനി 2024 റിപ്പബ്ലിക് ദിനത്തിലെ മുഖ്യ അതിഥി ആരായിരുന്നു? ഫ്രഞ്ച് പ്രസിഡന്റായ ഇമാനുവൽ മാക്രോൺ ആയിരുന്നു. ഇനി തമിഴ്നാട് വിജയ് രൂപീകരിച്ച രാഷ്ട്രീയ പാർട്ടി അറിയപ്പെടുന്നത് തമിഴക വെട്രി കഴകമാണ്. അടുത്തിടെ അന്തരിച്ച ഏറ്റവും പ്രായം കൂടിയ എംപി ആരാണ്? ഷെഫീഖർ റഹ്മാനാണ്. അപ്പൊ അടുത്തിടെ അന്തരിച്ച ഏറ്റവും പ്രായം കൂടിയ എംപി ആണ് ഷെഫീഖുർ റഹ്മാൻ എന്ന് ഓർത്തു വയ്ക്കാം. ഇനി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കമ്പനിയും ചാറ്റ് ജിപിടിയുടെ നിർമ്മാതാവായ ഓപ്പൺ എഐയുടെ ഇന്ത്യയിലെ ആദ്യ ജീവനക്കാരി എന്താണ്? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കമ്പനിയും ചാറ്റ് ജിപിടിയുടെ നിർമ്മാതാവുമായ ഓപ്പൺ എഐയുടെ ഇന്ത്യയിലെ ആദ്യ ജീവനക്കാരി ആരാണ്? പ്രഖ്യാ മിശ്രയാണ്. അപ്പൊ ഒന്നുകൂടെ പറയാം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കമ്പനിയാണ് ചാറ്റ് ജിപിടിയുടെ നിർമ്മാതാവുമാണ് ഓപ്പൺ എഐയുടെ ഇന്ത്യയിലെ ആദ്യ ജീവനക്കാരി ആരെന്ന് വെച്ചാൽ പ്രഖ്യാ മിശ്രയാണ്. അപ്പം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കമ്പനിയും ചാറ്റ് ജിപിടിയുടെ നിർമ്മാതാവുമായ ഓപ്പൺ എഐയുടെ ഇന്ത്യയിലെ ആദ്യ ജീവനക്കാരി ആരാണ്? പ്രഖ്യാ മിശ്രയാണെന്ന് ഓർത്തുക. പ്രഖ്യാ മിശ്രയാണ് ഇന്ത്യയുടെ ആദ്യ എന്താണ് ഓപ്പൺ ഐയുടെ ആദ്യ ജീവനക്കാരി എന്ന് ഇന്ത്യയിലെ ആദ്യ ഓപ്പൺ എഐയുടെ ഇന്ത്യയിലെ ആദ്യ ജീവനക്കാരിയാണ് പ്രഖ്യാ മിശ്ര. ചോദ്യം ഒന്നുകൂടെ ആവർത്തിക്കാം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കമ്പനിയുടെ ചാറ്റ് ജിപിടിയുടെയും, അതായത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കമ്പനിയും ചാറ്റ് ജിപിടിയുടെ നിർമ്മാതാവുമായ ഓപ്പൺ എഐയുടെ ഇന്ത്യയിലെ ആദ്യ ജീവനക്കാരി പ്രഖ്യാ മിശ്രയാണ്. അടുത്ത ചോദ്യം, അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി ആദ്യ വനിതാ വൈസ് ചാൻസലർ നിയമിതനായ. അപ്പൊ അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയുടെ ആദ്യ വനിതാ വൈസ് ചാൻസലറായി നിയമിതയായത് നൈമ ഖാത്തൂനാണ്. എന്താണ്? നൈമ ഖാത്തൂനാണ് അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി ആദ്യ വനിതാ വൈസ് ചാൻസലർ നിയമിതയായത്, നൈമ ഖാത്തൂൺ. അടുത്തത്, ദേശീയ വിദ്യാഭ്യാസ നയം, ദേശീയ പാഠ്യപദ്ധതി ചട്ടക്കൂട് എന്നിവ അടിസ്ഥാനമാക്കി അങ്കണവാടി കുട്ടികൾക്കായി കേന്ദ്ര വനിതാ ശിശുക്ഷേമ മന്ത്രാലയം പുറത്തിറക്കിയ പാഠ്യപദ്ധതി ഏതാണ്? ദേശീയ വിദ്യാഭ്യാസ നയം, ദേശീയ പാഠ്യപദ്ധതി ചട്ടക്കൂട് എന്നിവ അടിസ്ഥാനമാക്കി അങ്കണവാടി കുട്ടികൾക്ക് കേന്ദ്ര വനിതാ ശിശുക്ഷേമ മന്ത്രാലയം പുറത്തിറക്കിയ പാഠ്യപദ്ധതിയാണ് ആദർശ ശില. എന്താണ്? ആദർശശില എന്നതാണ് പാഠ്യപദ്ധതിയുടെ പേര്. അപ്പൊ ഒന്നുകൂടെ മനസ്സിലാക്കാം. ഫോർ സ്റ്റാർസ് ഓഫ് ഡെസ്റ്റിനി എന്ന പുസ്തകം എഴുതിയ മുൻ കരസേന മേധാവി എം എം നരവാനെയാണ്. ഇനി 2024 റിപ്പബ്ലിക് ദിനത്തിലെ മുഖ്യ അതിഥി ആരായിരുന്നു? ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ ആയിരുന്നു. ഇനി തമിഴ്നാട് വിജയ് രൂപീകരിച്ച രാഷ്ട്രീയ പാർട്ടി അറിയപ്പെട്ടത് തമിഴക വെട്രി കഴകം. അടുത്തിടെ അന്തരിച്ച ഏറ്റവും പ്രായം കൂടിയ എംപി ആണ് ഷഫീഖുർ റഹ്മാൻ. ഇനി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കമ്പനിയും ചാറ്റ് ജിപിടിയുടെ നിർമ്മാതാവുമായ ഓപ്പൺ എഐയുടെ ഇന്ത്യയിലെ ആദ്യ ജീവനക്കാരിയാണ് പ്രഖ്യാ മിശ്ര. ഇനി അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി ആദ്യ വനിതാ വൈസ് ചാൻസലർ നിയമിതയായത് നൈമ ഖാത്തൂൺ ആണ്. ഇനി ദേശീയ വിദ്യാഭ്യാസ നയം, ദേശീയ പാഠ്യപദ്ധതി ചട്ടക്കൂട് എന്നിവ അടിസ്ഥാനമാക്കി അങ്കണവാടി കുട്ടികൾക്കായി കേന്ദ്ര വനിതാ ശിശുക്ഷേമ മന്ത്രാലയം പുറത്തിറക്കിയ പാഠ്യപദ്ധതി അറിയപ്പെട്ടത് ആദർശശില എന്നാണ്.
അടുത്ത ചോദ്യം, സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകൻ ഫാലി എസ് നരിമാൻ അന്തരിച്ചു. ഫാലി എസ് നരിമാൻ സുപ്രീം കോടതി മുതിർന്ന അഭിഭാഷകനായിരുന്നു. സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകനെ ഫാലി എസ് നരിമാൻ അന്തരിച്ചത് 2001 ഫെബ്രുവരി 21-നാണ്. അദ്ദേഹത്തിന്റെ ആത്മകഥ അറിയപ്പെടുന്നതാണ് ചോദ്യം. ബിഫോർ മെമ്മറി ഫേഡ്സ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആത്മകഥ. മനസ്സിലാക്കുക, സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകൻ ഫാലി എസ് നരിമാൻ അന്തരിച്ചത് 2004 ഫെബ്രുവരി 21-നാണ്. അദ്ദേഹത്തിന്റെ ആത്മകഥ ഏതാണെന്നാണ് ചോദ്യം. ഫാലി എസ് നരിമാന്റെ ആത്മകഥ അറിയപ്പെട്ടത് ബിഫോർ മെമ്മറി ഫേഡ്സ് ആണ്. അപ്പൊ ബിഫോർ മെമ്മറി ഫേഡ്സ് എന്ന് പറയുന്നത് ഈയിടെ അന്തരിക്കപ്പെട്ട സുപ്രീം കോടതി മുതിർന്ന അഭിഭാഷകനെ ഫാലി എസ് നരിമാന്റെ ആണെന്ന് ഓർത്തു വയ്ക്കുക. ബിഫോർ മെമ്മറി ഫേഡ്സ് എന്ന് പറയുന്നത് സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകനായി ഈയിടെ അന്തരിച്ച ഫാലി എസ് നരിമാന്റെ ആത്മകഥയാണെന്ന് ഓർത്തു വയ്ക്കുക, ബിഫോർ മെമ്മറി ഫേഡ്സ്. അടുത്ത, ഭിന്നശേഷിക്കാർക്ക് തിരഞ്ഞെടുപ്പ് പ്രക്രിയ ലഘൂകരിക്കുന്നതിനായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അവതരിപ്പിച്ച മൊബൈൽ ആപ്പ് ഏതാണ്? ഭിന്നശേഷിക്കാർക്ക് തിരഞ്ഞെടുപ്പ് പ്രക്രിയ ലഘൂകരിക്കുന്നതിനായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അവതരിപ്പിച്ച മൊബൈൽ ആപ്പിന്റെ പേരാണ് സാക്ഷം ആപ്പ്. സാക്ഷം ആപ്പ് ഭിന്നശേഷിക്കാർക്ക് തിരഞ്ഞെടുപ്പ് പ്രക്രിയ ലഘൂകരിക്കുന്നതുമായി ബന്ധപ്പെട്ട തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അവതരിപ്പിച്ച മൊബൈൽ ആപ്പാണെന്ന് ഓർത്തു വയ്ക്കുക. ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പെരുമാറ്റച്ചട്ട ലംഘനം ഉൾപ്പെടെയുള്ള പരാതികളും ക്രമക്കേടുകളും അധികൃതരെ അറിയിക്കുന്നതിനുള്ള മൊബൈൽ ആപ്ലിക്കേഷൻ പേരാണ് സി വിജിൽ. എന്താണ്? ലോക്സഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പെരുമാറ്റച്ചട്ട ലംഘനം ഉൾപ്പെടെയുള്ള പരാതികളും ക്രമക്കേടുകളും അധികൃതരെ അറിയിക്കുന്നതിനുള്ള മൊബൈൽ ആപ്ലിക്കേഷന്റെ പേരാണ് സി വിജിൽ എന്ന് ഓർത്തു വയ്ക്കുക. ഇനി കേന്ദ്ര സർക്കാരിന്റെ പുതിയ ഭേദഗതി പ്രകാരം തെരഞ്ഞെടുപ്പിൽ മുതിർന്ന പൗരന്മാർക്ക് തപാൽ വോട്ട് സൗകര്യം ലഭ്യമാക്കുന്ന പ്രായം 85 വയസ്സാണ്. ഇപ്പൊ കേന്ദ്ര സർക്കാരിന്റെ പുതിയ ഭേദഗതി പ്രകാരം തെരഞ്ഞെടുപ്പിൽ മുതിർന്ന പൗരന്മാർക്ക് തപാൽ വോട്ട് സൗകര്യം ലഭ്യമാക്കുന്ന പ്രായം ഏതാണ്? 85 വയസ്സാണെന്ന് ഓർത്തു വെക്കുക. ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പോളിംഗ് ശതമാനം ജനങ്ങളെ അറിയിക്കുവാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തിറക്കിയ ആപ്പാണ് വോട്ടർ ടേൺ ഔട്ട് ആപ്പ്. എന്താണ്? ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പോളിംഗ് ശതമാനം ജനങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തിറക്കിയ ആപ്പ് ഏതാണ്? വോട്ടർ ടേൺ ഔട്ട് ആപ്പ് ആണ്, ഓർത്തു വെക്കുക. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കിയത് മൊബൈൽ ആപ്ലിക്കേഷൻ ആരുടെയാണ്? തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അവതരിപ്പിച്ച അഞ്ചാറ് മൊബൈൽ ആപ്ലിക്കേഷൻ, മൂന്ന് മൊബൈൽ, നാലോ മൊബൈൽ ആപ്ലിക്കേഷനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. അതിലൊന്നാണ് ഭിന്നശേഷിക്കാർക്കുള്ള തിരഞ്ഞെടുപ്പ് പ്രക്രിയ ലഘൂകരിക്കുന്നതിനായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അവതരിപ്പിച്ച മൊബൈൽ ആപ്ലിക്കേഷനാണ് സാക്ഷം ആപ്പ് എന്ന് ഓർത്തു വയ്ക്കുക. അടുത്തത് ലോക്സഭാ തിരഞ്ഞെടുപ്പ് ബന്ധപ്പെട്ട പെരുമാറ്റച്ചട്ട ലംഘനം ഉൾപ്പെടെയുള്ള പരാതികളും ക്രമക്കേടുകളും അധികൃതരെ അറിയിക്കുന്നതിനുള്ള മൊബൈൽ ആപ്ലിക്കേഷന്റെ പേരാണ് സി വിജിൽ എന്ന് ഓർത്തു വയ്ക്കുക. അടുത്തത് കേന്ദ്ര സർക്കാരിന്റെ പുതിയ ഭേദഗതി പ്രകാരം തെരഞ്ഞെടുപ്പിൽ മുതിർന്ന പൗരന്മാർക്ക് തപാൽ വോട്ട് സൗകര്യം ലഭ്യമാക്കുന്ന പ്രായം 85. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ PSC Bulletin വന്ന